Welcome back to Forex Gold Expert. My name is Dhanya George. ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യുന്നത് ഇന്ന് എങ്ങനെ ഗോൾഡിൽ ട്രേഡ് ചെയ്താലാണ് നമുക്ക് കൂടുതൽ പ്രോഫിറ്റ് കിട്ടാനുള്ള സാധ്യതയുള്ളതെന്നാണ് നമ്മൾ നോക്കുന്നത്. ഇന്ന് 23 സെപ്റ്റംബർ ട്യൂസ്ഡേ ആണ്. ഇന്ന് ഫോറക്സ് മാർക്കറ്റിൽ ഗോൾഡിന്റെ ഒരു ഓവറോൾ ട്രെൻഡ് എന്താണെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഈ വീഡിയോ ഒരു എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടി മാത്രമുള്ളതാണ്. റെഫറൻസിന് വേണ്ടി മാത്രം ട്രേഡേഴ്സിന് യൂസ് ചെയ്യാവുന്ന ഒരു വീഡിയോ ആണ്. ഈ വീഡിയോയിൽ പറയുന്നത് പോലെ തന്നെ 100% ആയിട്ട് മാർക്കറ്റ് റൺ ചെയ്തു കൊള്ളണമെന്ന് യാതൊരു നിർബന്ധമില്ല. നമ്മളുടെ ഒരു അനാലിസിസിന്റെ ബേസിലാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോ കണ്ട് ട്രേഡ് ചെയ്ത് ഏതെങ്കിലും തരത്തിലുള്ള ലോസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമുക്ക് യാതൊരു ഉത്തരവാദിത്വം ഉണ്ടായിരിക്കുന്നതല്ല. ട്രേഡിംഗ് എപ്പോഴും അവരവരുടെ സ്വന്തം സ്ട്രാറ്റജി ഉപയോഗിച്ച് അവരവരുടെ റിസ്കിൽ മാത്രം ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പൊ ഇന്നത്തെ ഒരു ഓവറോൾ മാർക്കറ്റ് വന്നിരിക്കുന്നത്, ഓവറോൾ ഗോൾഡിന്റെ മാർക്കറ്റ് ട്രെൻഡ് എന്ന് പറയുന്നത് സ്ട്രോങ് ബൈ ആണ്. ബൈ തന്നെയാണ് ട്രെൻഡിലുള്ളത്. ഇന്നലെ തന്നെ ബൈ ആയിരുന്നു. ആ ട്രെൻഡ് വീണ്ടും കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് ഗോൾഡ് ഒരു റെക്കോർഡ് റേറ്റിൽ ഇന്നലെ നമ്മൾ വീഡിയോ ചെയ്തിരുന്നു, 3750 വരെ പോകാനുള്ള സാധ്യതകളുണ്ട് എന്ന് നമ്മൾ വീഡിയോ ചെയ്തിരുന്നു. പക്ഷെ ഇന്ന് ഏകദേശം 3759 വരെ പോയിട്ടുണ്ട്. അതിനുശേഷം ഒരു റിജക്ഷൻ ഉണ്ടായി. 3736, 78 വരെയാണ് മാർക്കറ്റ് വന്നിട്ടുള്ളത്. ഇന്നത്തെ ഹയസ്റ്റ് റേറ്റ് എന്ന് പറയുന്നത് 3759-ഉം ലോവസ്റ്റ് റേറ്റ് എന്ന് പറയുന്നത് 3736-ഉമാണ്. ഇപ്പൊ നിലവിൽ, അതായത് ഇത് മോർണിംഗ് മാർക്കറ്റ്, അതായത് ഇന്നത്തെ ഒരു മാർക്കറ്റ് ഓപ്പൺ ആയതിനു ശേഷം ഈ ഒരു മൊമെന്റ് വരെയുള്ള മൂവ്മെന്റിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു അനാലിസിസ് ആണ്. അതായത് ഡേ മാർക്കറ്റിൽ നമുക്ക് എങ്ങനെ ട്രേഡ് ചെയ്യാം എന്നുള്ളതാണ്. അതായത് റെക്കോർഡ് റേറ്റ് ആണ്, അതായത് ഹൈ റേറ്റിലാണ്. അതുകൊണ്ട് തന്നെ 3759-ൽ നിന്നൊരു റിജക്ഷൻ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ നിലവിലൊരു ഡയറക്ഷൻ, മാർക്കറ്റ് വലിയൊരു ഡയറക്ഷൻ ഒന്നുമല്ല, ചെറിയ രീതിയിലുള്ള ഒരു ഡയറക്ഷൻ വന്നിരിക്കുന്നത് സെൽ ഡയറക്ഷൻ ആണ്. പക്ഷെ ഓവറോൾ മാർക്കറ്റ് ട്രെൻഡ് ബൈയിലിരിക്കുന്നത് കൊണ്ട് തന്നെ വളരെ വേഗത്തിൽ തന്നെ നല്ലൊരു അപ് ട്രെൻഡിലേക്ക് പോകാനുള്ള സാധ്യതകളും കൂടുതലാണ്. അപ്പൊ കൂടുതലും നമ്മൾ സേഫ് ആയിട്ട്, അതായത് ലോവർ ടൈം ഫ്രെയിമുകളിൽ അല്ലെങ്കിൽ ചെറിയ ഇത് വന്നാൽ പോലും ഹയർ ടൈം ഫ്രെയിമുകളിൽ ബൈ ആയി നിൽക്കുന്നിടത്തോളം കാലം വളരെ വേഗത്തിൽ മുകളിലേക്ക് പോകാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ നമുക്കൊരു ലോങ് റൺ ചെയ്യുന്ന ഒരാൾക്കാരൊക്കെ ആണെങ്കിൽ കുറെ ഡൗണിലേക്ക്, അതായത് 3727 അല്ലെങ്കിൽ 3712 ആ ഒരു ലെവലിലേക്കൊക്കെ ഡൗണിൽ എത്തിക്കഴിഞ്ഞാൽ ബൈ എൻട്രികൾ പ്ലേസ് ചെയ്യുകയാണെങ്കിൽ കൂടുതലും നല്ലതായിരിക്കും. പിന്നെ ആ ഒരു ലെവലിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഓവറോൾ മാർക്കറ്റ് ട്രെൻഡ് സെല്ലിലേക്ക് മാറിയാൽ മാത്രമേ സെല്ലിലേക്ക് നല്ലൊരു മൂവ്മെന്റ് ഉണ്ടാവുകയുള്ളൂ. അല്ലാതെ വരുന്ന ഡൗൺ ഒക്കെ പോകുന്നത്, അതായത് ഒരു എൻട്രികൾക്കായിട്ട് പോകുന്നതായിട്ടാണ് നമ്മൾ അനാലിസിസ് ചെയ്യുന്നത്. അവിടെ നിന്നൊക്കെ നമുക്ക് ലോങ് റൺ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് കൂടുതലും ബൈ ഓപ്ഷൻസ് ആണ് കൂടുതലും നല്ലതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. ഈവനിങ് മാർക്കറ്റ് എൻറ്റയർലി ഡിഫറെന്റ് ആയിരിക്കും. അതായത് ന്യൂസ് ടൈമും കാര്യങ്ങളും ഒക്കെ വരുന്ന ടൈമാണ്. ഡേ ടൈമിൽ സ്ലോ മൂവ്മെന്റ് ആയിരിക്കും. ആ സമയത്ത് നമുക്ക് ബൈയിലും സെല്ലിലും നമുക്ക് മൂവ്മെന്റ്സുകൾ ഉണ്ടാകും. അതായത് സ്കാൽപ്പ് ചെയ്യുന്ന ആളുകൾക്ക് സെല്ലെടുക്കാൻ, അതായത് 3059-ൽ നിന്ന് 3759-ൽ നിന്ന് ഒരു റിജക്ഷനും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അവിടെ നിന്ന് വീണ്ടും റിജക്ഷൻ വരാനുള്ള സാധ്യതകളുണ്ട്. 3736, 39 എന്നൊക്കെ പറയുന്ന ഒരു ലോവർ സപ്പോർട്ട് ലെവലാണ്. അവിടെ നിന്ന് ഒരു ബൈക്ക് ഒരു സാധ്യതയുണ്ട്. പിന്നെ 3727-ൽ നിന്നൊരു ബൈക്ക് ഒരു സാധ്യതയുണ്ട്. 3712, 10, 3708 ഈ ഒരു ലെവലിൽ നിന്നൊക്കെ ബൈയിലേക്ക് പോകാനുള്ള സാധ്യതകളുണ്ട്. 3748, 52, 54 ഈ ഒരു പോയിന്റിൽ നിന്നൊക്കെ സെല്ലിനുള്ള സാധ്യതകളുമുണ്ട്. അപ്പം നമ്മൾ സ്കാൽപ്പ് ചെയ്യുന്ന ഒരാളുകളാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ രീതിയിലൊക്കെ സെല്ലെടുക്കാനും ബൈ എടുക്കാനും ഒക്കെ ഉള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. നിലവിൽ ഇത് മാർക്കറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത് ഒരു സെൽ ഡയറക്ഷനാണ്. ചെറിയ രീതിയിലുള്ള ഒരു സെല്ലിലേക്കുള്ള ഒരു മൂവ്മെന്റ് ചെറിയ രീതിയിൽ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. എങ്കിലും ഹൈയിലേക്ക് പോകാനുള്ള ടെൻഡൻസി മാർക്കറ്റിന് വളരെയധികം കൂടുതലായിരിക്കും. അപ്പൊ ഈ ഒരു രീതിയിലാണ് ഇന്നത്തെ ഒരു മാർക്കറ്റ് അനാലിസിസ് വരുന്നത്. അതുപോലെ തന്നെ നമ്മളുടെ VIP trading Telegram ചാനലിലാണ് നമ്മൾ സിഗ്നൽസ് കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നത്. ഡെയിലി വൺ സിഗ്നലാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇന്നലെ കൊടുത്തിട്ടുള്ള സിഗ്നലിന്റെ ഒരു സ്ക്രീൻഷോട്ടാണ് നമ്മളിവിടെ ജസ്റ്റ് ഷെയർ ചെയ്യുന്നത്. ഗോൾഡ് ബൈ ആയിരുന്നു കൊടുത്തിരുന്നത് 3710, അതുപോലെ തന്നെ 8, 6 എന്നുള്ള പോയിന്റിൽ നിന്നാണ്. 3706 ആക്റ്റീവ് ആയിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് 4 അൺലിമിറ്റഡ് TP ആണ് നമുക്കുണ്ടായിരിക്കുക. നമ്മൾ TP 4 വരെയാണ് വെച്ചിട്ടുള്ളത്. ഏകദേശം 310 പിപ്സ് വരെയാണ് നമ്മൾ കൗണ്ട് ചെയ്തിട്ടുള്ളത്. അതായത് 3745 വരെയാണ് അത്ര നമ്മൾ കൗണ്ട് ചെയ്തിട്ടുള്ളൂ. വീണ്ടും നമ്മൾ ട്രെയിലിംഗ് SL കാര്യങ്ങളൊക്കെ വെച്ചിരിക്കുന്ന ആളുകൾക്ക് 3759 വരെ പോയിട്ടുണ്ട്. നല്ല രീതിയിൽ പ്രോഫിറ്റ് എടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. നമ്മുടെ VIP trading Telegram ചാനലിലാണ് നമ്മൾ സിഗ്നൽസ് കൊടുക്കുന്നത്. മന്ത്ലി $15 സബ്സ്ക്രിപ്ഷൻ ചാർജ്. താല്പര്യമുള്ളവർക്കൊക്കെ നമ്മുടെ ഫ്രീ ടെലഗ്രാം ചാനലിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ ജോയിൻ ചെയ്ത് കോൺടാക്ട് ചെയ്താൽ ഡീറ്റെയിൽസ് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ഫോറക്സ് ഗോൾഡിന്റെ ട്രെയിനിങ്ങും കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് അതിനുവേണ്ടിയും കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.